മോഷണ വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവരിലൂടെയാണ് മോഷ്ടാക്കളിലേക്ക് അന്വേഷണമെത്തിയതെന്ന് പോലീസ്.
ബിയ്യത്തെ പ്രവാസിയുടെ അടച്ചിട്ട വീട്ടിലെ മോഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതിയായ ഷുഹൈലിലേക്ക് അന്വേഷണ സംഘം എത്തിയത് പാലക്കാട് സ്വദേശിയായ മനോജിലൂടെയാണ്. മോഷണ ഉരുപ്പടികൾ വിൽപ്പന നടത്തി കൊടുക്കുകയും മോഷണക്കേസിൽ പിടിയിലാകുന്ന പ്രതികൾക്ക് ജാമ്യം ഉൾപ്പെടെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നയാളാണ് മനോജ്. പാലക്കാട്, ചിറ്റൂർ, കൊയിനാമ്പാറ എന്നിവിടങ്ങളിലെ കേസുകളുമായി ബന്ധപ്പെട്ട് മനോജ് കോടതികളിൽ നടത്തിയ ഇടപെടലുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അന്വേഷണ സംഘം മനോജിന് പിന്നാലെ കൂടിയത്. മനോജിൽ നിന്നാണ് ബിയ്യത്തെ വീട്ടിലെ കവർച്ചയിൽ ഷുഹൈലിന്റെ പങ്ക് വ്യക്തമായത്.
മനോജ് എന്ന് പറയുന്നത് ഈ കേസിലെ മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. മനോജ് തന്നെയാണ് സുഹേലിന് ഇതിനു മുന്നത്തെ പല കേസുകളിലും ജാമ്യമടക്കമുള്ള നടപടികളിലേക്കുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളത്. സുഹേലിന് നാട്ടിലെമ്പാടും കേസുകളുണ്ട്, പലയിടങ്ങളിലും. അപ്പൊ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട്, എക്സാക്ട്ലി പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടര മാസത്തോളമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു ഷാഡോ മോഡിലാണ് ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബഹളങ്ങളില്ലാതെ വളരെ സൈലന്റ് ആയിട്ട് ഇത്രയും വലിയൊരു ടീം ഇതിന്റെ പുറകെ നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ലീഡ് പ്രകാരം മനോജിൽ കൂടെയാണ് ഞങ്ങളിപ്പോ എത്തി.
കേസന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഷുഹൈൽ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ ബിയ്യത്തെ മോഷണത്തിലേക്ക് ബന്ധപ്പെടാനുള്ള യാതൊരു തെളിവും ലഭിച്ചിരുന്നില്ല. മോഷണം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് മറ്റൊരു കേസിൽ ഷുഹൈൽ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. നിലവിൽ അമ്പതോളം കേസുകളാണ് ഷുഹൈലിനെതിരെ ഉള്ളത്. ഏതെങ്കിലും കൂട്ടാളികളുടെ സഹകരണം ഉണ്ടായിട്ടുണ്ടോ എന്നതും പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. ഡി വി ആർ കിണറ്റിൽ ഉപേക്ഷിക്കലാണ് സ്ഥിരമായി ചെയ്യാറുള്ളത്. ഷുഹൈൽ പോലീസിനെ സംബന്ധിച്ച് അപരിചിതനല്ല. എന്നാൽ ഈ കേസിൽ പോലീസിനെ വട്ടം കറക്കാൻ ഷുഹൈലിനായി. മോഷണശേഷം ഷുഹൈൽ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.